വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർമാർ രാത്രി നടത്തം സംഘടിപ്പിച്ചു. നഗരസഭയിലെ വനിതാ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി അധ്യാപകർ എന്നിവർ ഉൾപ്പെടെ ഇരുപത്തഞ്ചംഗ സംഘമാണ് രാത്രി നടത്തത്തിൽ പങ്കുചേർന്നത്. നഗരസഭാ മന്ദിരത്തിന് മുമ്പിൽ നിന്നും ആരംഭിച്ച നടത്തം ടൗൺ ചുറ്റി യു ജി എം തിയേറ്ററിൽ അവസാനിച്ചു. തുടർന്ന് കൗൺസിലർമാർ അടക്കമുള്ളവർ തിയേറ്ററിൽ സെക്കൻഡ് ഷോ സിനിമ കണ്ട ശേഷമാണ് മടങ്ങിയത്. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജിന്റെ നേതൃത്വത്തിലാണ് പെൺകരുത്ത് വിളിച്ചറിയിച്ച് രാത്രി നടത്തം സംഘടിപ്പിച്ചത്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് ഏറ്റുമാനൂർ നഗരസഭയിൽ ഉൾപ്പെടുന്ന ഇരുപത്തഞ്ച് വനിതകളെ ഏഹ്, കുടുംബശ്രീയുടെ അംഗങ്ങളും അതുപോലെ തന്നെ അംഗനവാടി വർക്കേഴ്സ്, കൗൺസിലർമാർ, വനിതാ കൗൺസിലർമാരടക്കമുള്ള ഇരുപത്തഞ്ച് അംഗങ്ങൾ നമ്മുടെ സെക്കൻഡ് ഷോയ്ക്ക്, സിനിമ സെക്കൻഡ് ഷോയ്ക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് കൗൺസിൽ അംഗീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ നിന്നും ഞങ്ങൾ നടന്ന് നമ്മുടെ യൂജിൻ തിയേറ്ററിൽ പോയി ആ, സിനിമ കാണുകയുണ്ടായി. ആ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ സ്ത്രീകൾ സ്വയം സുരക്ഷ ഉറപ്പാക്കുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വനിതാ ദിനത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്നുള്ളതിന്റെ ഒരു ആ, പാഠം നമുക്ക് മനസ്സിലാക്കുന്നതിനും അതിനോടൊപ്പം തന്നെ ഒരു വളരെ ഒരു വിനോദകരമായ ഒരു പരിപാടിയായിട്ട് ഈ വനിതാ ദിനത്തിൽ ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്ക് പോവുകയുമുണ്ടായി.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ബീന ഷാജി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ വിജി ചാവറ, വിദ്യാഭ്യാസ standing committee chairperson doctor S Beena തുടങ്ങിയവർ നേതൃത്വം നൽകി.